ഗ്രീൻ വ്ലോഗ് സ്വാഗതം. ഇന്ന് കായ എടുക്കുന്ന ഒരു വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഏലക്ക ഇതിലേക്ക് ക്ഷണിക്കുന്നു. നിറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ചിമ്പുകളാണിത്. നാട നടാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഇത് സാധാരണ തട്ട. ഇതാണ് ഏലത്തിൻ്റെ ചരം. ഇതിലാണ് കായ്ക്കുന്നത് കണ്ടോ? കായ്ക്കുന്നുണ്ടോ? ഇത് പൂവാണ്. ഇതാണ് ഈ പരാഗണം നടത്തുന്ന തേനീച്ചകളാണ്. അതുകൊണ്ട് ഈ ഏല കർഷകരെല്ലാം തേനീച്ചകളെ വളർത്തണം. കണ്ടോ? നമ്മുടെ തോട്ടത്തിലുണ്ട് തേനീച്ചകൾ വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ഓക്കെ, കണ്ടല്ലോ. കായെടുക്കാനായിട്ട് പട്ടികളുണ്ട്. കണ്ടോ കണ്ടോ? Very good. ഒന്നും ചെയ്യണ്ട കേട്ടോ, നമ്മൾ കൂട്ടാ. അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആരാണ്ട് കേറിന്ന് വന്നു.
ഇല്ലടാ ഇല്ലടാ, ഞാനാ. അയ്യോ ഇല്ല. ഓക്കെ ഓക്കെ,
കണ്ടോ? കമ്പി കേറി.
ഇല്ല. ആശ്വസിപ്പിച്ചേ.
ഇല്ല, ഒന്നും ചെയ്തില്ലെന്നാ.
ഒന്നും ചെയ്തില്ലടാ. അയ്യോ എനിക്ക് മേല.
എന്നാ, എന്നാ, എന്നാ.
ആ പട്ടി കൊടുക്ക് കൊടു, കാടി കൊടുക്ക് കാടി കൊടുക്ക്. അത്രേ ഉള്ളൂ.
ഭയങ്കര പേടിയാണ് കൊച്ചു.
കായ എടുത്തതിന് ശേഷം ചെറിയ വിശ്രമിക്കുകയാണ്, റെസ്റ്റ് റെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് കായ എടുക്കുന്നത് കാണിക്കാം. ഇതിന് പേരെന്നാ ഇതിന്? ഓറിയോ വർഗ്ഗക്കാരാ കേട്ടോ. ഓറിയോ വർഗ്ഗക്കാർ. ഓറിയോ ഓറിയോ വർഗ്ഗക്കാരാണോ? ഏ ഓറിയോ വർഗ്ഗക്കാരാണോ? പേരല്ലേ ചേച്ചി ഇതിൻ്റെ വർഗ്ഗത്തിൻ്റെ പേരിൻ്റെ?
ഓറിയോ.
ഓറിയോ. ഇതും ഓറിയോ. ഇത് കാരമൽ കേട്ടോ. അവനെല്ലാം കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിരിക്കുകയാണ്. കണ്ടാണോ? മിടുക്കിയാക്കിയിരിക്കുകയാണ്.
കാണത്തില്ല.
ഓ എൻ്റെ ദൈവമേ, ഇവൻ എൻ്റെ ദൈവമേ.
ദേ പുറകെ സാറിന്റെ ദേ പട്ടി പുറത്ത് ഇരുന്നാനേ ഇങ്ങോട്ട്.
ഇവിടെ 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 കേട്ടോ കേട്ടോ. കണ്ടോ എല്ലാവരും കണ്ടോ? പട്ടിയെ കണ്ടോ? പട്ടി ഏലക്കായ എടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഇവരോട് കൂട്ടുകൂടിയിരിക്കുകയാണ്. കണ്ടോ തേനീച്ചകൾ കണ്ടോ? നമ്മുടെ തേനീച്ചകളാണ്. പട്ടിയുണ്ട് കൂടെ. അയ്യോ അങ്ങനെ ചെയ്യരുതേ, നമ്മൾ നമ്മൾ പാവങ്ങൾ. അയ്യോ അയ്യോ അയ്യോ. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഇച്ചിരി കാപ്പിയെ കുടിച്ച്.
അവൻ്റെ മേലെല്ലാം മണ്ണാവും.
സാറിനെ നോക്കുന്നത്.
ഉം. ഇതുകൊണ്ട് ഇങ്ങനെ കണ്ണ് കാണത്തില്ല, ഇങ്ങനെ മേളിലോട്ട്.
മുകളിലോട്ട് നോക്കണം.
ഇതുണ്ടോ എടുത്ത കാ കണ്ടോ? നല്ല കായ്കളാണ്. എയ്റ്റ് ബോൾട്ടും നയൻ ബോൾട്ടും ഒക്കെ ഉണ്ട്. തിരിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല വില കിട്ടും, അല്ലെങ്കിൽ സാധാരണ വില അല്ലേ? കണ്ടോ എടുത്ത കായ കണ്ടോ? ചേച്ചിമാരെടുത്ത കായ കണ്ടോ? കായ എടുക്കുകയാണ്. കായ എടുക്കുന്നത് കാണിക്കുക. ഓക്കെ, കണ്ടോ എടുക്കുന്നത് ഏറ്റവും പഴുത്ത കാ നോക്കിയെടുക്കും അല്ലേ? അങ്ങനല്ലേ? Okay okay. ഇതിന് ചരമെന്ന് പറയും അല്ലേ? ചരം. ഈ ചരത്തേൽ ഇത് കൊത്ത് കൊത്തുക എന്നൊക്കെ പറയുന്നതിന് അതാ ഇത് ഇതാ കൊത്തുക അല്ലേ?
ഇത്
Okay okay. ചെറിയൊരു മഴ തുള്ളുന്നുണ്ട്, എന്നാലും അവർ വിട്ടുവീഴ്ചയില്ല എടുക്കുന്നതിൽ, കായ എടുക്കുന്നതിൽ നന്നായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകത്തെ ചിമ്പെന്ന് പറയുന്നത്, നടിയിൽ വസ്തു അല്ലേ? ഇത് ചിമ്പ് കണ്ടോ, ചിമ്പ്. Okay okay. പിന്നെ ഇത് തട്ടകൾ. ഓക്കെ, ഇതാണ് cardamom. This is called cardamom. It is use for spicy things, spice spices ആണ്. One of the spices in India. കേരളത്തിലാണ്. It is mostly found in Kerala. Okay, വളരെ വളരെ രസകരമായിട്ട് കായ എടുക്കുന്നത് കണ്ടോ? അവർക്കറിയാം, വിളഞ്ഞ കായ നോക്കി അറിയാം അല്ലേ? പഴുത്ത നോക്കി എങ്ങനെ എടുക്കുന്നത്, തൊടുമ്പോൾ പെട്ടെന്ന് ഈ ഞെട്ട് കൊണ്ടു അല്ലേ? ഓക്കെ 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 ഓക്കെ, കൊള്ളാം. പഴുത്ത കാണ്ട അറിയാം അല്ലേ? കരിങ്കായ ഉണ്ടല്ലേ? Okay okay. ഇതുണ്ട്, കുറേ ആൾക്കാരുണ്ട് കായ എടുക്കാനായിട്ട്. നല്ല സ്പീഡിൽ ഒരു കായ എടുക്കും. ഇത് ഇച്ചിരി കായുള്ള ഒരു ചെടിയാണ് കണ്ടോ, ഇത് കായുള്ള ചെടിയാണ്. നല്ല കായ സ്പീഡിൽ അറിയാവുന്നതാണെങ്കിൽ പടപടാന്ന് എടുക്കാം അല്ലേ? അല്ലേ വിളഞ്ഞാണല്ലേ? പൊട്ട് കാണിയാൽ പറ്റത്തില്ല, അത് പോരുകയില്ല, കാ പോരുകയില്ല. പഴുത്ത കാ കണ്ടാൽ അറിയാം. പഴുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാലിപ്പൂവൻ പഴം പോലെ പഴുത്തൊന്നുമല്ല, അത് കാ പിടിക്കുമ്പോൾ തൊടുമ്പോൾ അറിയാം അല്ലേ? അങ്ങനല്ലേ? Okay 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 okay. എന്തോ
വോളിബോളിൻ്റെ ഒക്കെ ഇട്ടായിരുന്നു സാറേ.
വോളിബോളിൻ്റെ ഇടാൻ പറ്റി, ഞാൻ കുറച്ച് ഇട്ടായിരുന്നേ. പിന്നെ ഒരു അതെ ഓക്കെ. കണ്ടല്ലോ, കായ എടുക്കുന്നത് കണ്ടോ? കായ എടുക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ചേച്ചിയുടെ പേരെങ്ങനെയാന്ന് പറഞ്ഞു? ഈ ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
പേരുമണി.
മണിയാ, മണി ചേച്ചി. കണ്ടോ എടുക്കുന്നത് കണ്ടോ, സൂപ്പറായിട്ട്. ഈ ചേച്ചിയുടെ പേരോ?
വലിയ സജിനി.
സജിനി. ആ കൊള്ളാം. ഇവിടെ ഇല്ല, അടുത്ത അടുത്തൊരു താമസം.
അതെ അതെ.
Okay okay okay. മഴയായാലും വിട്ടുവീഴ്ചയില്ലേ കായ എടുക്കുന്നില്ലേ? കൊള്ളാം. കണ്ടോ എന്താ പടപട പടപടാന്ന് കായ എടുക്കുന്നുണ്ടോ? ഉണ്ട്, കൊള്ളാം കൊള്ളാം. പട്ടിയുണ്ട് കൂട്ട് കേട്ടോ. നമ്മുടെ രണ്ട് രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട്, ഓറിയോ കുട്ടന്മാർ. കായെടുക്കാൻ നോക്കട്ടെ, നമ്മുടെ ഒരു മേൽനോട്ടം സൂപ്പർവൈസിങ് ഡ്യൂട്ടിയാണ്. Okay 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 supervising ഡ്യൂട്ടിയാണ്. ഓക്കെ, ഈ കായ പഴുത്ത് കാണുന്ന എങ്ങനെയാണ് അറിയുന്നത്? ഏ
ഈ അടിയിലൊക്കെ അത്
എന്തോ?
ഇതുണ്ടോ?
ഓ, അത് കണ്ടാ അറിയാം അല്ലേ? കായ ഇങ്ങനെ പഴുത്ത് ആ ആ എടുത്താൽ മതി.
അടിയിലേ അടിയിലത്തെ കാ എടുത്താൽ മതി.
Okay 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 okay. എൻ്റെ അമ്മ കായ എടുത്തല്ലേ?
അതെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇനി ഇതെല്ലാം കായ എടുക്കാനുള്ളതാണ് അല്ലേ? ഇതൊക്കെ എടുക്കാനുള്ളതല്ലേ?
ആ,
ആ കണ്ടോ, ഇഷ്ടംപോലെ കായ്കളുണ്ട്. ചേച്ചി പേരെന്നെ നമ്മുടെ Sabitha.
കവിത.
Okay okay okay. അപ്പോൾ ഇനിയും കാണിക്കാം. ഇത് ഇങ്ങോട്ട് ഇനിയുണ്ട് എടുക്കാനുണ്ട്. ഇതെല്ലാം എടുത്താണോ? Okay okay okay.
ഇങ്ങോട്ടാ സാർ എടുക്കാൻ.
മുകളിലോട്ടാണോ? മുകളിലോട്ട്. ആ ഇനി മുകളിലോട്ടുള്ള കായ്കൾ ആ ഇവിടെയൊക്കെ കായുണ്ട് കേട്ടോ. കണ്ടോ? ആ ഇപ്പുറത്തെ സൈഡ് നല്ല കായ്കളുണ്ട്. ഇതൊക്കെ എടുക്കാനുള്ളതാണ്. കണ്ടോ? ഇത് ഏലത്തോട്ടമാണ്. തണലായിട്ട് നമുക്ക് തണൽ വേണം. തണലായിട്ട് റബ്ബറാണ് തണലിരിക്കുന്നത്. ഏറ്റവും നല്ലത് ഈ പ്ലാവാണ്. പ്ലാവ് പ്ലാവിൻ്റെ ഇലയൊക്കെ വളരെ നല്ലതാണ്. കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്കൊരു മീൻകുളമുണ്ട്. മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. കണ്ടോ? ഇതുണ്ട് ഒരു മീൻകുളമുണ്ട്. ഈ മീൻകുളത്തിലെ വെള്ളം ഇങ്ങോട്ട് ഈ നമ്മുടെ ഏലത്തിന് അടിച്ചു കൊടുക്കും. നല്ല വള വളമാണ്. കണ്ടല്ലോ? പട്ടി പട്ടിക്കുട്ട. Okay okay. അപ്പം നമ്മളിതെല്ലാം കണ്ടോ, ഏലക്ക എടുക്കുന്നത് കണ്ടോ? ഏലക്ക എടുക്കാത്ത കാണാത്തൊരു കണ്ടോണം. കണ്ടോ എന്ത് സ്പീഡിലാണ് എടുക്കുന്നത് കണ്ടോണം കേട്ടോ. ഏലക്ക എടുക്കുന്നത് കണ്ടോ? ദൃശ്യങ്ങൾ കണ്ടോ? കുറേ ആൾക്കാരുണ്ട് എടുക്കാനായിട്ട്. മഴയുണ്ട്, എന്നാലും ചെറിയ ചാറ്റമഴയേ ഉള്ളൂ, സാരമില്ല കായ എടുക്കുന്നതിൽ. ഓക്കെ, ഞാൻ പോക്കോട്ടെ, മതി കേട്ടോ.